Benny Behanan M പിയുടെ പ്രാദേശിക വികസന ഫണ്ട് വിനിയോഗിച്ച് കയ്പമംഗലം ഗ്രാമപഞ്ചായത്തിലെ പള്ളിത്താനത്തും ചളിങ്ങാട് അമ്പലനടയിലും മിനിമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചു. നാലര ലക്ഷത്തോളം രൂപ ചിലവിട്ടാണ് മിനിമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചത്. പള്ളിത്താനത്ത് നടന്ന ചടങ്ങിൽ ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്തു.
നാഷണൽ ഹൈവേ വന്നപ്പോൾ ഇങ്ങോട്ട് കടക്കാൻ പറ്റാതെ വന്നപ്പോഴാണ് മൂന്ന് പീടികയിൽ ഒരു അണ്ടർപാസ് വേണമെന്ന് ആവശ്യമുണ്ടായി. അന്നും ഞാൻ കണ്ട ഒരു പ്രത്യേകത പറയുന്നു, അന്ന് എല്ലാവരും അതിൽ സഹകരിച്ചു, എല്ലാവരുടെയും ഒരു ആവശ്യമായി വന്നു. അന്ന് വന്നപ്പോഴാണ് ഇവിടെ ഞാൻ നേരത്തെ തന്നെ ഇങ്ങനെ ഒരു ആവശ്യം ഇവർ ഉന്നയിച്ചതായിട്ട് പറഞ്ഞു. ഈ ഒരു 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 മിനി മാസ്റ്റിൻ്റെ ആവശ്യം ഈ പ്രദേശത്തുണ്ട്, അത് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവരൊക്കെയാണ് സമ്മർദ്ദം. അപ്പോൾ സമ്മർദ്ദം ചെലുത്തിയവരോടാണ് ആദ്യം നന്ദി പറയേണ്ടത്. അവരോടുള്ള കൃതജ്ഞത, ഇങ്ങനെയൊരു അവസരം എനിക്കുണ്ടാക്കി തന്നത് അവരായതുകൊണ്ട് ഞാൻ അവരോട് എൻ്റെ കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്. പിന്നെ നമുക്കറിയാം, കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യണം. ഈ പ്രദേശത്തൊക്കെ ഒട്ടേറെ കാര്യങ്ങൾ വേണ്ടതാണ്. അപ്പം നമുക്ക് ഇത്തരമൊരു ലൈറ്റ് തന്നെ ഈ അടുത്ത കാലഘട്ടത്താണ്. ഞാൻ ഇപ്പം നമുക്കറിയാം, ഇവിടെ ഒരു മെർക്കുറി ലൈറ്റ് കിടക്കുന്നുണ്ട്. പണ്ടൊരു കവലയിലൊരു മെർക്കുറി ലൈറ്റ് മതിയായിരുന്നു, ആ പ്രദേശത്ത് മുഴുവൻ വെളിച്ചം കിട്ടുമായിരുന്നു. പക്ഷേ ഇപ്പം അതല്ല, ഇപ്പം നമ്മുടെ കണ്ണ് പോലും L E D L E D L E D നമ്മുടെ കണ്ണിന് പോലും ഇല്ല. കൂടുതൽ വെളിച്ചം കണ്ട് നമ്മുടെ കണ്ണ് വെളിച്ചം കൂടുതൽ ആവശ്യപ്പെടുകയാണ്. അത് ഒന്നാമത് ഇപ്പം എനിക്കറിയാം, നമ്മളൊക്കെ പലരും പഠിച്ചത് എങ്ങനെയാണ്, ഒരു മണ്ണെണ്ണ വിളക്ക് വിട്ട് പഠിച്ചു. ഞാൻ എൻ്റെ ഞാൻ പത്ത് എൻ്റെ എസ് എൽ സിക്ക് പഠിച്ചപ്പോഴാണ് എൻ്റെ വീട്ടിൽ കറണ്ട് കിട്ടിയത്. എസ് എൽ സി വരെ പഠിച്ചു. എസ് എൽ സി അവസാന ലാസ്റ്റ് ടൈമിലാണ് കറണ്ട് കിട്ടിയത്. അന്ന് വരെ നമ്മുടെ വീട്ടിലൊരു മണ്ണെണ്ണ വിളക്കാണ് നമ്മളിത് പഠിക്കുന്നത്. അന്ന് ആ മണ്ണെണ്ണ വിളക്ക് ഉണ്ടെങ്കിൽ ഒരു മുറി മുഴുവൻ വെളിച്ചമാണ്, വെളിച്ചം കൂടുതലാണെന്ന് തോന്നുന്നു. ഇപ്പം മണ്ണെണ്ണ വിളക്ക് പോയിട്ട് ഒരു ഒരു അറുപത് വോൾട്ടിൻ്റെ ലൈറ്റ് ഇട്ടാൽ പോലും പറ്റില്ല. ഇപ്പോൾ ഓരോ വീട്ടിനകത്തും ഓരോ മുറിക്കകത്തും രണ്ടും മൂന്നും ട്യൂബ് ലൈറ്റൊക്കെ ഇട്ടാലാണ് നമുക്ക് വെളിച്ചമുണ്ടെന്ന് തോന്നുള്ളൂ.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇസ്ഹാഖ് പുഴങ്കരയില്ലത്ത്, പഞ്ചായത്ത് അംഗങ്ങളായ P A Shajahan, U Y Shameer, C J Paulson, Beena Surendran, Divakaran Kuruppath, Hamza Puzhankarayillath, Hussain Chalingad, R S Shefeeq, Azeez Choolukkaran, Sathyan Kandanatta, K U Ashraf, T B Siddique, Suresh Kochuveettil, Mujeeb, Kareem Hussain, Jabbar തുടങ്ങിയവർ പങ്കെടുത്തു.
I am parent of Dan Vazhappally L K G B. ഞാൻ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. അതേപോലെ അഭിമാനിക്കുന്നു എൻ്റെ മോനെ ഈ ഹോളി ഗ്രേസ് അക്കാദമിയിൽ ചേർക്കാൻ പറ്റിയതിൽ.
I'm immensely happy to share my son's experience with Holy Grace Radio, a cool digital radio. This worldwide accessible platform is like a magic wand that makes them speak confidently.
K G level മുതൽ തന്നെ സ്വിമ്മിങ്, സ്കേറ്റിങ്, അതുകൂടാതെ ഇപ്പോൾ ഈ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്തിട്ട് ടു ത്രീ മന്ത്സേ ആയിട്ടുള്ളൂ. അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ, അതായത് സ്റ്റേജ് ഫിയർ മാറാനായിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വന്നു. അതുപോലെ തന്നെ ഇപ്പോൾ കിഡ്സ് ഫെസ്റ്റ് നടന്നു. എല്ലാ കുട്ടികൾക്കും അവരുടെ സ്റ്റേജ് ഫിയർ മാറ്റാനും കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കാനും അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
Thank you, Holy Grace Academy, for giving our children great tools and global atmosphere for their successful future.